നമസ്കാരം. ഇത് കണ്ടോ, കുറെ കൊച്ചു കുട്ടികൾ ഈ അവധിക്കാലത്ത് ഉണ്ടാക്കിയ ഒരു ടീമാണ് ഡബ്ബാ ബീറ്റ്സ്. ഇൻസ്റ്റഗ്രാമിലൊക്കെ നോക്കിയാൽ കിട്ടും. ഇവര് ഏർ, എന്താ പറയുക, നാട്ടിൻപുറത്തുള്ള കുറച്ച് കുട്ടികളെ ചേർന്നിട്ട് ഒരു ടീമായിട്ട് ഡബ്ബ ബീറ്റ്സ് എന്ന ഒരു ഗ്രൂപ്പ് തന്നെ ഉണ്ടാക്കിയിരിക്കുക. അപ്പോൾ ആർക്കെങ്കിലും ഇവരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നല്ല കാര്യമായിരിക്കും. കാരണം വെറുതെ കിട്ടുന്ന സമയത്ത് ഇവര് നമ്മുടെ നാട്ടിൻപുറത്ത് കിട്ടുന്ന ചില ചില ഉപകരണങ്ങൾ കണ്ടെത്തിക്കൊണ്ട്, എനിക്ക് ഓരോ സംഗീത ഉപകരണങ്ങൾ, ചെരുപ്പുണ്ട്, അതുപോലെ തന്നെ പെയിന്റിന്റെ ബക്കറ്റ്, ഇതുപോലുള്ള സാധനങ്ങൾ കണ്ടെത്തിക്കൊണ്ടാണ് മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഡബ്ബ ബീറ്റ്സിനെ നിങ്ങളുടെ പ്രദേശങ്ങളിലേക്ക് എത്തിക്കാനും നിങ്ങൾ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കുട്ടികൾക്കൊരു സപ്പോർട്ട് കൊടുക്കുവാനും ശ്രദ്ധിക്കുമല്ലോ.
അതായത് ഈ കഴിഞ്ഞില്ലേ എന്റെ പോലെ തൃശ്ശൂർ പൂരത്തിന്റെ ലാസ്റ്റത്തെ ഒരു കൂട്ടപ്പൊരിയിലില്ലേ, ആ സമയത്തൊക്കെ നമ്മൾ അങ്ങോട്ട് നിന്നങ്ങോട്ട് വിറക്കി എന്ന് പറഞ്ഞ പോലെയല്ല ഇതിലാണ് അവസാനത്തെ സൗണ്ട് കേട്ടത്. അപ്പൊ ഈ വിധ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഉപകാരങ്ങളുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കാം. അപ്പൊ എന്തായാലും ഇതേപോലുള്ള മി- മിടുക്കരായിട്ടുള്ള മക്കളാണ്, ഇവരൊക്കെ ഒന്ന് പ്രോത്സാഹിപ്പിക്കണം.
കണ്ടോ, ഇവരുടെ മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ കണ്ടോ,
ഇനി കുറെ പാട്ടൊക്കെ അറിയാന്ന് പറഞ്ഞു. സമയത്തിന്റെ പരിമിതി കാരണം നമ്മളിപ്പോ നിർത്തുകയാണ്. അപ്പൊ ഒരുപാട് ആളുകളിലേക്ക് ഈ വീഡിയോ എത്തട്ടെ. പിന്നെ എനിക്ക് പറയാൻ പറ്റാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പലരും പറയും ജോബി ചേട്ടാ അത് മുന്നേ കണ്ടതാണ്, മൂന്നര കോടി മലയാളികളുണ്ട്, കാണാത്തവര് കാണട്ടേന്ന്, അങ്ങനെ അറിയട്ടല്ലോ ലോകം മുഴുവൻ. ഒന്നും മിണ്ടാട്ടല്ല. പക്ഷേ ഈ സാധനം കയ്യിലെടുത്താണ്ടല്ലോ തീപ്പൊരിയാണ്.
കൊച്ചു കുട്ടികളാണ്.
കുട്ടപ്പ എന്താണ് പാട്ടൊക്കെ പാടിയത്? മിടുക്കരായിട്ടുള്ള എല്ലാവരുടെ പേരൊക്കെ പറഞ്ഞു.
അപ്പൊ കൊച്ചു കുട്ടികളെ എല്ലാവർക്കും.
അപ്പൊ എന്തായാലും.